സുഗുണൻ ചേട്ടാ, സുഗുണൻ ചേട്ടാ, ചേട്ടൻ ഇവിടെ വന്നിരിക്കുവായിരുന്നു.
ഓ,
ചേട്ടൻ എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
ഞാൻ വെയിൽ കൊള്ളാൻ വന്നാണ്.
അല്ല, നമ്മുടെ വീട്ടിൽ വെയിലില്ലേ, പിന്നെ എന്തിനാ ഇവിടെ വരുന്നേ?
നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് അങ്ങനെ വെയിൽ കറക്റ്റായിട്ട് വീഴുന്നില്ല. കാരണം ഒരുപാട് മരത്തിന്റെ ഈ ഇലച്ചിലൊക്കെ ഉള്ള കാരണം ശരിക്കും നിഴലാണ് അവിടെ.
ആഹാ,
രജനിയുടെ വീടിന്റെ മുറ്റത്ത് നല്ല വെയിലല്ലേ, നീ നോക്കിയേ.
അല്ല എന്തോ ഒരു പന്തികേട്.
അല്ല, ഈ രാവിലത്തെ വെയിൽ കൊണ്ടാലേ വൈറ്റമിൻ സിയുടെ കുറവുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു.
ആ അതൊക്കെ ശരി, പക്ഷെ ചേട്ടന്റെ കൈ എന്തിയേ?
എന്റെ കൈ ദേ ഇരിക്കുന്നത്, എന്റെ തോളയിൽ നിന്ന് താപ്പോട്ട് കിടക്കുന്ന കൈയല്ലേ?
അല്ല, ചേട്ടന്റെ കൈ കാണുന്നില്ലല്ലോ.
എന്റെ കൈയല്ലേ ഇത്?
ചേട്ടൻ എന്നാ കൈ ഉണ്ടെങ്കിൽ ആ കൈ എടുത്ത് എനിക്ക് ടാറ്റ തന്നേ.
നീ എന്തിനു മണ്ടത്തരമാണ് പറയുന്നത്? ഇങ്ങോട്ട് വരുന്നവർക്ക് ആരെങ്കിലും ടാറ്റ കൊടുക്കുമോ? അങ്ങോട്ട് പോകുന്നവർക്കല്ലേ നമ്മൾ ടാറ്റ കൊടുക്കത്തുള്ളൂ. നീ എൻ്റെ നിന്ന് പോകാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടന്റെ കൈ എന്തിയേ?
എന്റെ കൈയല്ലേ എന്റെ പുറകിലുള്ളത്?
ചേട്ടന്റെ കൈ എന്തിയേ? എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്. യോ യോ, എന്റെ ചേട്ടന്റെ കൈ ആരെ പിടിച്ച് കെട്ടിയിട്ടേക്കുന്നേ? ചേട്ടൻ ആരെ കെട്ടിയിട്ടേ?
എന്നെ ആരും കെട്ടിയിട്ടില്ലടി.
പിന്നെ
ഇതൊരു മാജിക്കാണ്, റോപ്പ് എസ്കേപ്പ് എന്ന് പറയുന്നതിന്.
ഇത് മാജി. അല്ലിപ്പൊ ശശിയില്ലാത്ത സമയത്ത് ഈ രചനയുടെ വീട്ടിൽ വന്ന് എന്ത് മാജിക്കാ കാണിച്ച ചേട്ടൻ?
അല്ല, മാജിക്കല്ല, സത്യം ഞാൻ പറയട്ടെ.
ആ
ഞാൻ രാവിലെ വെയിൽ കൊള്ളാൻ ഇവിടെ വന്ന്, അപ്പൊ രജനി ഇവിടെ വന്നപ്പോ ശശി ഇല്ല, രജനി മാത്രമേ ഉള്ളൂ.
വന്ന് ശശിയില്ല ഉള്ളു.
അപ്പൊ ഞാൻ വെയിൽ കൊണ്ടിട്ട് ഞാനെന്നാ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരാൻ തുടങ്ങിയപ്പോ ഈ രജനി പറയാണ്, എന്താ ഇത്ര ധൃതി, കുറച്ചു നേരം നമുക്ക് സംസാരിച്ചിരുന്നു കൂടെ എന്ന്.
ആ ആ ആ
ഞാൻ പറഞ്ഞു അത് പറ്റില്ല, സുധ അവിടെ ഒറ്റയ്ക്കാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പോട്ടെ എന്ന് പറഞ്ഞപ്പോ ഇവളെന്നെ കയറി അട്ടക്കട്ട ഒരു പിടി,
അവള് ചേട്ടനെ കയറി പിടിച്ചോ?
എന്നെ കയറി പിടിച്ച കൈ പുറകോട്ട് കെട്ടിയിട്ട് അവിടെ ഇരിക്കും, സംസാരിച്ചിട്ട് പോയാൽ മതിയെന്ന്. ഒന്നും രണ്ടും പറഞ്ഞിരിക്കാൻ വേണ്ടി, തമാശ പറഞ്ഞിരിക്കാൻ വിശ്വസിക്കണം, വിശ്വസിക്കണം.
ഇത് ഞാൻ വിശ്വസിക്കണോ? ഇത് ഞാൻ വിശ്വസിക്കണോ? നടന്ന സംഭവം എന്താന്ന് എനിക്കിപ്പോ അറിയണം. രജനി എന്ത് എന്നിട്ട്?
രജനി അകത്ത് വെള്ളം തിളപ്പിക്കുകയാണ്, ചായ ഇടാനോ മറ്റോ ആയിരിക്കും.
രജനിയെ!
രജനിയെ
ആടാ, നിനക്ക് വേണ്ടിട്ട് ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുക. നിന്നെ ഇതിലിട്ട് പുഴുങ്ങിയിട്ട് ഞാൻ നിന്റെ പപ്പും പൂടയും പറിക്കും, നോക്കിക്കോ.
അയ്യോ ചേട്ടാ, ഇതെന്ത് പറയുന്ന പപ്പും പുടയും പറിക്കൂന്നൊക്കെ?
പപ്പും കൂടെ എനിക്ക് വേണ്ടി പപ്പും കൂടെയും. അവൾ ഇന്ന് രാവിലെ ഒരു താറാവിനെ മേടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു, അതിന്റെ പപ്പും കൂടെയും പറിക്കാൻ വേണ്ടി.
ആ എടി, താറാവിനുള്ള പപ്പും പുടയായിരുന്നോ പറിക്കാൻ പോയെ?
ആഹാ, ഇവിടെ തോറ വല്ലടി, നല്ല മുറ്റീന നാടൻ കോഴി. മാറി അങ്ങോട്ട്.
അല്ല ചേട്ടാ, നാടൻ കോഴിയാന്നാ അവള് പറയുന്നേ.
ആ മുറ്റിയ ഇറച്ചിയാണെങ്കിൽ ഈ പൂട പറഞ്ഞു വരാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പൊ തിളച്ച വെള്ളത്തിൽ മുക്കിട്ടെടുക്കാമെങ്കിൽ ഒന്നും പറഞ്ഞാ പൂട ഇഞ്ഞു പോരും.
ദേ എടി സുധേ, എനിക്കിത്തിരി മര്യാദ ഉള്ളോണ്ട് നിന്നെ ഞാൻ ഇവിടെ വിളിച്ചു വരുത്തി. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടിയേനെ.
ഈ നാട്ടുകാരൊക്കെ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചു കൂട്ടുന്നത്?
നീ എന്റെ പ്രഷർ നിങ്ങൾ കേറ്റരുത് കേട്ടോ. നിങ്ങൾ ഉള്ള കാര്യം എന്താന്ന് വെച്ചാ പറ. എടി, എന്റെ ചേട്ടനെ കെട്ടിയതാരാ?
നിന്നെ കെട്ടിയാരാ?
എന്നെ കെട്ടിയത് ചേട്ടൻ.
ആ ആ രജനി.
ചേട്ടനെ കെട്ടിയതാരാ? അയ്യോ അയ്യോ അയ്യോ, ചേട്ടൻ എന്താ ഇപ്പൊ പറഞ്ഞേ? ചേട്ടനെ കെട്ടിയാരാ?
രജനി.
അയ്യോ, അപ്പൊ എന്നെ കെട്ടിയാരാ?
ഇത് നിന്നെ കിട്ടിയത് ഞാനല്ലേ?
അപ്പൊ ചേട്ടനെ കെട്ടിയതാരാ?
രജനി.
അയ്യോ എന്റെ ദൈവമേ, നിങ്ങൾ രണ്ട് പിള്ളേരെ എന്നെ അനാഥരാക്കിയല്ലോ. എടി എന്തൊക്കെയാടി പറയുന്നത്?
എന്ത്?
എടി നീ എന്തിനാടി എന്റെ ചേട്ടനെ കെട്ടിയത്? എന്തിനാടി?
എടി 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 സുധേ, നിന്റെ ഈ കെട്ടിയോന്റെ കൈ കെട്ടിയത് ഞാനാണെന്നാ പറഞ്ഞത്. എന്തിനാന്നറിയോ?
ആ
ഇങ്ങനെ പോക്കൃത്തരം കാണിച്ചിട്ട്.
ചേട്ടൻ പോക്കൃത്തരം കാണിച്ചോ?
ഞാനൊരു പോക്കൃത്തരം കാണിച്ചത് നീ.
എടി, എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പോക്കൃത്തരം കാണിച്ചില്ലല്ലേ? കാണിച്ചില്ലല്ലേ നിങ്ങള്? എടി, ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുവായിരുന്നു.
അല്ലാതെ ബെഡ്റൂമിൽ കുളിക്കാൻ പറ്റുമോ നിനക്ക്?
എടി, പറയുന്നതിന്റെ ഇടയിൽ കയറി പറയരുത്.
ആ,
ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോൻ സുഗുണൻ.
നീ മാറ്, മാറടി. ചേട്ടാ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ശൂശു വെച്ചോ?
ഞാൻ ശൂശു വെച്ചിട്ടില്ല.
എടി, നീ ശരിക്കും ഓർത്ത് നോക്ക്, ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ആ, ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു. Shoe shoe.
ശൂശു. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
ആ സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം,
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം അറിയാം.
എനിക്ക് രജനെ അറിയാം, അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി, നിന്റെ പേരെന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനാ ചേട്ടൻ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ എന്ന് നീ കാണിച്ച ശരിയാണോ?
ആ, എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പം നീ കുളിക്കാൻ കയറി വന്നത് ശരിയാണോ? അത് ശരിയാണോ?
ആ ആ, അത് ഞാൻ ചോദിക്കാം.
ചോയിരടി ചോയിരടി ചോയിര്.
എടി, എന്റെ ചേട്ടൻ വെന്റിലേഷനിൽ കൂടെ നോക്കുന്ന സമയത്ത് മാത്രം നിനക്ക് കുളിക്കാൻ സമയമുള്ളായിരുന്നോടി?
ആ, എടി പോടി അവിടുന്ന്. എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും. ആരടി ചോദിക്കാനുള്ളത്?
അത് ന്യായം.
ആ,
അവിടെ ബാത്റൂം അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം. ചേട്ടാ, ഞാനൊരു കാര്യം പറയാം, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും.
ഒന്നുമില്ലടി.
ഒന്നുമില്ലെന്ന് അപ്പൊ നിങ്ങളെ കണ്ട് അയ്യോ അയ്യോ അയ്യോ, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ എവിടെയെങ്കിലും പോയി ചാവും.
അയ്യോ, ഒന്നുമില്ലേ മനുഷ്യ?
അയ്യോ, Hello, over action, over action. ഞാൻ പറഞ്ഞത് നീ ഒന്ന് മനസ്സിലാക്ക്. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല എന്ന്.
ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്.
അല്ല ചേട്ടൻ ഇപ്പൊ എന്തിനാ അവിടെ വെന്റിലേഷനിൽ പോയത്? എന്തിനായിരുന്നു?
നിനക്ക് ചമ്മന്തി തേങ്ങ അരച്ചു കൂട്ടിയാലേ നിനക്ക് ഇറങ്ങൂ. അപ്പൊ ഇവിടെ ബാത്റൂമിന്റെ പുറകെ ഇരിക്കുന്ന നമ്മുടെ തേങ്ങയിൽ എത്ര തേങ്ങ ഉണ്ടായിരുന്നടി?
4 തേങ്ങ,
4 തേങ്ങ. അതിൽ രണ്ടെണ്ണം ഇവിടെ
രണ്ടെണ്ണം കാണുന്നില്ല.
കാണുന്നില്ല. അപ്പൊ ഇവിടെ ബാത്റൂമിന് മേൽക്കൂരയില്ലാതെ 2 തേങ്ങ അതിനകത്ത് വീഴുന്നത് ഞാൻ കണ്ടു.
ആ,
അത് നോക്കാൻ ഞാൻ ചെന്നതാണ്.
എന്നിട്ട് കണ്ടോ?
ഞാൻ ഒരു തേങ്ങ കണ്ടില്ല.
എടി, എന്റെ ചേട്ടൻ ഒരു തേങ്ങയും കണ്ടില്ല.
കണ്ടില്ല.
ഞാനൊരു കാര്യം നിന്നോട് പറയാം, ഇതിപ്പോ
ആ, എന്ത്?
ഇരു ചെവി, ആ ഇരു ചെവി അറിയാതെ ഇതെങ്ങനെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം.
ഇരു ചെവി. ആ ആ ആ, അങ്ങനെയൊന്നും ഒതുക്കി തീർക്കാൻ പറ്റത്തൊന്നുമില്ല നിങ്ങൾക്കേ.
ഈ ചെവി കലക്കാൻ എന്തത് ഗർഭമാണോ ഇത്?
ഗർഭം നിങ്ങളും ഞാൻ വലിച്ചു കീറും കേട്ടോ.
ദേ, എന്റെ കെട്ടിയോനെ നിങ്ങൾക്ക് അറിയത്തില്ല.
പിന്നെ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല അങ്ങേര്.
ശശിയല്ലേ അപ്പം? അല്ല, നീ ശശിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, അതല്ലാന്നാണ് നീ പറഞ്ഞു വരുന്നത്.
ആ, അവിടെ കിടക്കുന്ന കുഴപ്പം.
ആ, ഇപ്പൊ എങ്ങനെ?